Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യൂട്യൂബിൽ കാണുന്ന വ്യക്തികൾ, ഫേസ്ബുക്കിൽ കാണുന്ന വ്യക്തികൾ, അപ്പോൾ തന്നെ ഹാർവസ്റ്റ് ടിവിയുടെ പ്ലാറ്റ്ഫോമിലൂടെ കാണുന്ന വ്യക്തികൾ, ബ്ലെസ്സിങ് ടുഡേ പ്ലാറ്റ്ഫോമിലൂടെ കാണുന്ന വ്യക്തികൾ, എല്ലാവരെയും സ്പെഷ്യലി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ രീതിയിലും ഇത് ഷെയർ ചെയ്യുക. ഒത്തിരി പേർക്ക് ഈ നല്ല ഈ ഒരു മെസ്സേജ്, ഈ നല്ലൊരു സദ്വാർത്ത പോലത്തെ ഈ ഒരു മെസ്സേജ് ഒത്തിരി പേർക്ക് എത്തട്ടെ. And it will definitely be a blessing for so many people. So കർത്താവ് നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഞാൻ വിശ്വസിക്കുന്നു നമ്മൾ കർത്താവിൻ്റെ ആടുകൾ പോലെയാണ്. കർത്താവ് എന്ന നല്ല ഇടയനെ നമ്മൾ ചുമ്മാ ഫോളോ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. He will lead us to the right pastures. ശരിയായ സ്ഥലങ്ങളിലേക്ക്, പച്ചപ്പുൽമേടിലേക്ക് കർത്താവ് നമ്മളെ നയിക്കും. ബിസൈഡ് ക്വയറ്റ് വാട്ടേഴ്സ്, വെള്ളത്തിൻ്റെ അരികിലേക്ക് കർത്താവ് നമ്മളെ നയിക്കും. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സകലതും കർത്താവ് നൽകും. ഞാൻ വിശ്വസിക്കുന്നു കഴിഞ്ഞ 3-4 വർഷമായി പല വ്യക്തികളും ഓൺലൈൻ ഈ മോർണിംഗ് ഗ്ലോറി കാണുന്നു. അതിനു മുമ്പും ബ്ലെസ്സിങ് ടുഡേ എപ്പിസോഡ്സ് രാവിലെ 7 മണിക്കുണ്ടായിരുന്നു. അത് കാണുന്ന പല വ്യക്തികളുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു ഓരോ സീസണും നമുക്ക് വേണ്ട വചനം നമ്മുടെ നല്ല ഇടയനായ കർത്താവ് ബ്രദർ ഡാമിയനിലൂടെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും ആടിന് വേണ്ടുള്ള ഭക്ഷണം, വെള്ളം നമുക്ക് നൽകുന്നു. ഒരാടിന് പല കാര്യങ്ങളും ചിന്തിക്കേണ്ട ആവശ്യമില്ല. തൻ്റെ ഇടയനുണ്ടെങ്കിൽ അതെല്ലാം അത് പ്രൊവൈഡഡ് ആണ്. He is our provider. കർത്താവ് the right word he's gonna give to each person. Amen. അത് റിസീവ് ചെയ്യുകയാണെങ്കിൽ ചേർന്നൊരു ആമേൻ പറഞ്ഞാലും ഇന്നും നിങ്ങൾക്ക് വേണ്ട വചനം, rhema word, the word that is alive, ജീവനുള്ള വചനം, ആമേൻ, നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുക, നിങ്ങളുടെ ലൈഫിലേക്ക് മിനിസ്റ്റർ ചെയ്യാൻ പോകുക. അത് ആ ഒരു ഓപ്പൺ ഹാർട്ടോടെ എന്ന് നിങ്ങൾ ആയിരിക്കാൻ സാധിക്കുമെങ്കിൽ this word that brother Damien is going to preach to you, ഇന്ന് സംസാരിക്കാൻ പോകുന്ന ആ വചനം നിങ്ങളുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യാൻ പോകുക. It's going to transform your life. Amen. അങ്ങനെയെങ്കിൽ നമുക്ക് ആദ്യമായി ഇന്നത്തെ എപ്പിസോഡ് സാധ്യമാക്കി ചില സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് ഒരു കീ സ്പോൺസറാണ് ആദ്യമുള്ളത്, Reno James from the UAE. God bless you. Reno James UAEയിൽ ഒരു ജോലി ലഭിച്ചതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. God bless you. അപ്പോൾ തന്നെ ഇന്ന് മാതാപിതാക്കളായ ജെയിംസ് തോമസിന്റെയും ഓമന ജെയിംസിന്റെയും ജന്മദിനമാണ്. രണ്ടുപേരുടെയും ഹാപ്പി ബർത്ത്ഡേ ആണ് today. So happy birthday both of you, uncle and aunty. God bless you. നമുക്ക് ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, മാതാപിതാക്കൾ രണ്ടുപേരുടെയും ജന്മദിനം ഇന്ന് ആഘോഷിക്കുമ്പോൾ കർത്താവ് ഈ പുതിയ വർഷത്തിൽ ദൈവമേ ഇവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക ആരോഗ്യം, ദൈവിക സംരക്ഷണം ഉണ്ടാകാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ റെനോ ജെയിംസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വ്യക്തിയെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. We bless this entire family in the name of the Father, Son and the Holy Spirit. അപ്പോൾ തന്നെ കോ സ്പോൺസേഴ്സിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. We have Reji from Koothattukulam. God bless you brother. നമുക്ക് ഒരുമിച്ച് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, നമ്മൾ ഒരുമിച്ച് ബ്രദർ റെജി ആൻഡ് ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം കുടുംബത്തിന് മേൽ വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കരം കുടുംബത്തിന് വന്ന് പ്രൊട്ടക്ട് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മകൻ സച്ചിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദേശത്തുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പാസ്സായി അത് ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പോൾ തന്നെ മക്കളായ സച്ചിനും സാൻഡ്രക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. രണ്ടുപേരുടെ വിവാഹം ദൈവഹിത പ്രകാരം നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. Lord bless their futures Father. ഈ കുടുംബത്തെ ഒരിക്കൽ കൂടി അനുഗ്രഹിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്കും ഇതുപോലൊരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഡീറ്റെയിൽസ് ഉണ്ട്. നിങ്ങൾക്കത് യൂസ് ചെയ്ത് you can stay in touch with our team. Amen. നാളെ സൺഡേ ആണ്. Tomorrow is also special Sunday. നാളെ പെന്തക്കോസ്ത് സൺഡേ ആണ്. സോ അതിലേക്ക് എല്ലാ ബ്ലെസ്സിംഗ് ടുഡേ ചർച്ചിലേക്കും ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്നു. ബ്ലെസ്സിങ് ടുഡേ ചർച്ചിന്റെ ലൊക്കേഷൻ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ blessingtoday.tv സന്ദർശിക്കുക. അവിടെ അബൌട്ട് സെക്ഷനിൽ പോയിട്ട് ചർച്ച് ലൊക്കേഷൻസ് പ്രസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് നമ്മുടെ എല്ലാ ലൊക്കേഷൻസും, കേരളത്തിലുള്ളതും കേരളത്തിൻ്റെ പുറമേ ഉള്ളതും ഇന്ത്യയുടെ പുറമേ ഉള്ളതും എല്ലാ ലൊക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കും. And you can come and be a part of it. നാളെ 7:45 നമുക്കൊരു ഇംഗ്ലീഷ് സർവീസും ഉണ്ട്. അപ്പോൾ തന്നെ മറ്റൊരു ഹാളിൽ ഒരു ഹിന്ദി സർവീസ് ഉണ്ട്. രാവിലെ 9:45 9:45 നമ്മുടെ മെയിൻ സർവീസ് malayalam ത്തിലും ഇംഗ്ലീഷിലുമുള്ള ബൈലിംഗ്വൽ സർവീസ് നടക്കുന്നു. സോ അതിലേക്കും എല്ലാവരും ഇൻവൈറ്റ് ചെയ്യുന്നു. അപ്പോൾ തന്നെ ഈ മാസത്തിന്റെ അവസാനം നമുക്ക് May 31 മുതൽ June 2 വരെ UK catch the fire എന്ന പേരിൽ ഒരു സ്പ്രിംഗ് റിട്രീറ്റ് നടക്കുന്നു. സോ അതിലേക്ക് എല്ലാ UK-യിലുള്ള എല്ലാ ദൈവമക്കളെയും ഇൻവൈറ്റ് ചെയ്യുന്നു. ആമേൻ. ഇന്ന് ബ്രദർ ഡാമിയൻ നമ്മളോട് ഒരു പവർഫുൾ വേർഡ് സംസാരിക്കാൻ പോകുന്ന something great is in store for you. നിങ്ങൾക്കായി വൻ കാര്യങ്ങൾ കർത്താവ് കരുതി വെച്ചിട്ടുണ്ട്. അത് വിശ്വസിക്കുന്നവർ സ്വീകരിക്കുക, ഈ വചനം സ്വീകരിക്കുക.
Welcome back. ഈ ആഴ്ചയിലെ നമ്മുടെ ലാസ്റ്റ് പ്രോഗ്രാമിലേക്കാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല പല കാര്യങ്ങൾ ഞാൻ സംസാരിച്ചു. ആദ്യം ഞാൻ സംസാരിച്ചത് you have hope even in the darkest hour of your life.
ഏറ്റവും കൂരാക്കൂരിരുളെന്നതുപോലെ ഒരു അനുഭവം ജീവിതത്തിൽ വന്നാലും അതിന് നടുവിൽ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾക്ക് പുറത്തു വരാൻ കഴിയും എന്ന പ്രത്യാശ ഉണ്ട്. ഒന്നുകിൽ അത്ഭുതകരമായൊരു വിടുതൽ കർത്താവ് തരും. It may take some time. അല്ലെങ്കിൽ ഇനി അഥവാ അങ്ങ് മരിച്ചു പോയാലും അതിനേക്കാൾ വലിയ പ്രത്യാശയാണ് ഉള്ളത്. ഓക്കെ, മറ്റൊന്ന്, വലിയ കഷ്ടതകളിലൂടെയും നഷ്ടങ്ങളിലൂടെയൊക്കെ ജീവിതത്തിൽ പോകുന്ന പലരും ഈ മോർണിംഗ് ഗ്ലോറി കേൾക്കുന്നുണ്ട്. ദൈവം അവർക്ക് വേണ്ടി വാസ്തവത്തിൽ വച്ചിരിക്കുന്നത് നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടി പങ്കാണ്. രണ്ട് കൂട്ടർക്കാണ് ഇരട്ടി പങ്ക് കിട്ടുന്നതെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഒന്ന്, ഒരു വീട്ടിൽ ആദ്യജാതനായി ജനിക്കുന്നവർക്ക്, അത് വിട്ടേക്ക്, നമ്മളങ്ങനെ അല്ലായിരിക്കുക. രണ്ടാമത്തേത്, ഏതെങ്കിലും ഒരു മോഷ്ടാവ് എന്തെങ്കിലും കവർന്നെടുത്ത് കൊണ്ടുപോയാൽ മോഷ്ടാവ് ഉടമസ്ഥന് രണ്ടെണ്ണം, ഒന്നിന് രണ്ട് തിരിച്ചു കൊടുക്കണം, ഡബിൾ. യോഹന്നാൻ 10:10 ഈ മോഷ്ടാവ് പിശാചാണ്. അതുകൊണ്ട് പിശാച് എന്തെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി സ്വീകരിക്കുവാൻ നിങ്ങൾ തയ്യാറാകണം, എന്ത് നഷ്ടപ്പെട്ടാലും. കഴിഞ്ഞ ദിവസങ്ങളിൽ അതൊക്കെ ഞാൻ വിശദമായി സംസാരിച്ച് അത് കേൾക്കാൻ പറ്റാതിരുന്ന മിസ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീക്കിലുള്ള എല്ലാ മോർണിംഗ് ഗ്ലോറി എപ്പിസോഡും ഒരാവർത്തി കൂടെ ഞാൻ അതിനുവേണ്ടി വളരെ എളുപ്പ വഴി ഞാൻ പറഞ്ഞു തരാം. കാറുള്ളവരാണെങ്കിൽ കാറിൽ പോകുന്ന സമയത്ത് ഇതങ്ങ് ഓൺ ചെയ്ത് കേട്ടുകൊണ്ടിരിക്കുക. മൊബൈലിലോ ആ മൊബൈല് കാർ പ്ലേയിലേക്ക് കണക്ട് ചെയ്തോ കേട്ടുകൊണ്ടേയിരിക്കുക. വീട്ടിൽ ഭയങ്കര ജോലി തിരക്കാണ്, ഒരുപക്ഷെ കിച്ചണിലാണെങ്കിലും ഇത് തുറന്നു വയ്ക്കുക, ഇത് ഓണാക്കി വെച്ചുകൊണ്ട് ജോലി ചെയ്യുക, അത് കേട്ടോണ്ടിരിക്കുക. എന്നാൽ ഒരു പ്രത്യേക സമയം മാറ്റിവെച്ച് പ്രെയർ റൂമിൽ നിങ്ങളുടെ പ്രെയർ ക്ലോസറ്റിൽ ഇരുന്നുകൊണ്ട് ബൈബിളും തുറന്നു വെച്ച്, ഒരു നോട്ട്ബുക്ക് തുറന്നു വെച്ച്, ഇതും തുറന്നു വെച്ച് ഈ മോർണിംഗ് ഗ്ലോറി കേട്ടുകൊണ്ട് നോട്ട്സ് കുറിച്ച് നിർത്തി നിർത്തി ഒരുപക്ഷെ ഇടയ്ക്കിടയ്ക്കൊന്ന് പോസ് ചെയ്ത് വചനമൊക്കെ ഒന്ന് എഴുതി നോക്കി ഹൈലൈറ്റ് ചെയ്ത് ധ്യാനിച്ചു പോകാമെങ്കിൽ നത്തിങ് ലൈക്ക് that. ഇതൊന്നും നടന്നില്ലെങ്കിൽ എൻ്റെ ഓഡിയോ എങ്കിലും കേൾക്കുക. പല ഓഡിയോ പ്ലാറ്റ്ഫോമുകളിൽ ഇത് കിട്ടുന്നുണ്ടെന്നുള്ള അറിയാമോ? ഇത് കൂടാതെ ഇതിൻ്റെ ബ്ലോഗ്, ആ ഓഡിയോ പ്ലാറ്റ്ഫോമുകളിൽ ഏതൊക്കെയാണുള്ളതെന്നുള്ള സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. ആപ്പിൾ പോഡ്കാസ്റ്റ്, ഗൂഗിൾ പോഡ്കാസ്റ്റ് തുടങ്ങി പലതിലും ഇത് ലഭിക്കും. ഓഡിയോ മാത്രം കേട്ടാൽ മതിയെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. ഇത് ബ്ലെസ്സിങ് ടുഡേ ചാനലിലുണ്ട്, ഹാർവെസ്റ്റ് കേരളത്തിലുണ്ട്, ഹാർവെസ്റ്റ് മെയിൻ ചാനലിലുണ്ട്, കൂടാതെ നമ്മുടെ വെബ്സൈറ്റിലുണ്ട്, mobile app, blessing today mobile ആപ്പിൽ, ഇവിടെ എല്ലാം ഇത് ലഭ്യമാണ്. എൻ്റെ ആർക്കൈവ്സ് ലഭ്യമാണ്. കൂടാതെ യൂട്യൂബിലാണെങ്കിലും അത് ഓർഡറിൽ കിടപ്പുണ്ട്, പ്ലേലിസ്റ്റുകളുണ്ട്.
സോ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇരട്ടി തരാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. നമുക്കൊരു വിശ്വാസം പ്രത്യാശ ഉണ്ടായാൽ മതി. മറ്റൊന്ന് ഞാൻ എംഫസൈസ് ചെയ്തൊരു കാര്യമാണ് ഈ ആഴ്ചയിൽ, പ്രത്യാശ എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്. ആ വ്യക്തി യേശുവാണ്. യേശുവിലാണ് സകല പ്രത്യാശയും കിടക്കുന്നത്. എന്ന് മാത്രമല്ല, യേശു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് നമുക്കൊരു അൾട്ടിമേറ്റ് ഹോപ്പുണ്ട്. അതിനേക്കാൾ വലിയൊരു കാര്യമാണ് ഈ ലിവിങ് ഹോപ്പ് എന്ന് പറയുന്നത്. വീണ്ടും ജനിച്ച സമയത്ത് നമ്മുടെ അകത്തേക്ക് വന്നത് ഒരു ഡെഡ് ഹോപ്പല്ല, വീക്ക് ഹോപ്പല്ല, ലിറ്റിൽ ഹോപ്പല്ല, ഒരു ലിവിങ് ഹോപ്പാണ്. ജീവനുള്ള പ്രത്യാശ. ജീവനുള്ള പ്രത്യാശയുടെ പ്രത്യേകത വളർന്നുകൊണ്ടേയിരിക്കും. നാളെടുക്കും തോറും, ഓരോ ദിവസം പിന്തള്ളും തോറും യേശു വരും. എൻ്റെ കാര്യങ്ങളൊക്കെ കർത്താവ് ഏറ്റെടുക്കും. രോഗമില്ലാത്ത, പാപമില്ലാത്ത, കള്ളന്മാരില്ലാത്ത, കവർച്ചക്കാരില്ലാത്ത നല്ലൊരു സ്ഥലത്തേക്ക് എന്നെ അവൻ കൊണ്ടുപോകും. അതൊരു വലിയ പ്രത്യാശയാണ്. ഞാനൊരു മോൻ്റെ കഥ പറഞ്ഞത് ഓർക്കുന്നുണ്ട്. ഹാർട്ട് സർജറിക്ക് വേണ്ടി അവനെ കൊണ്ടുപോകുന്നതിൻ്റെ തലേ ദിവസം അവൻ പറഞ്ഞു, ഡോക്ടറെ, എൻ്റെ ഹൃദയമെങ്ങാനും മുറിച്ച് അത് ഓപ്പൺ ചെയ്താൽ യേശു അവിടെ ഉണ്ടായിരിക്കും. കാരണം സൺഡേ സ്കൂൾ ടീച്ചർ അങ്ങനെ പറഞ്ഞ്, സൺഡേ സ്കൂൾ പാട്ടുകൾ അങ്ങനെയാണ്. ഡോക്ടർ അത് കുഞ്ഞിൻ്റെ ഒരു ഇതല്ലേ എന്ന് വെച്ച് വിട്ടെങ്കിലും സർജറി നടക്കുമ്പോൾ യേശു അകത്ത് സംസാരിച്ചു. ഡോക്ടറകത്ത്, ഈ ഹാർട്ടിൽ ഞാൻ വസിക്കുന്നുണ്ട്, അതുകൊണ്ട് കെയർഫുൾ ആയിരിക്കാൻ പറഞ്ഞു. ഞാൻ ചിലരോട് പറയുകയാണ്, നിങ്ങൾ ഒരുപക്ഷെ ഏതെങ്കിലും ഒരു മെഡിക്കൽ പ്രൊസീജിയറിലൂടെ ഏതെങ്കിലുമൊക്കെ ഇതിലൂടെ പോവുകയാണെങ്കിൽ, പോകേണ്ടി വരുവാണെങ്കിലും, അവിടെയും കൂരിരുൾ താഴ്വരയിലൂടെ പോയാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടി ഇരിക്കുന്നില്ല. ഹ്യൂമൻ എറേഴ്സ് ഏത് സർജന്മാർക്കൊക്കെ സംഭവിക്കാം. ഇനി റോബോട്ടിക് സർജറി ആണെങ്കിലും റോബോട്ടിന് എന്തെങ്കിലും തെറ്റുപറ്റിയാൽ തീർന്നു, കഥ കഴിഞ്ഞു. പക്ഷെ അവിടെയൊക്കെ ആ സർജറിയുടെ സമയത്ത് ഈ മോൻ്റെ ഡോക്ടറോട് ചോദിച്ചാൽ പറയും, ആ സർജറിയുടെ സമയത്ത് ദൈവിക ഇടപെടലുണ്ടായി. അതുകൊണ്ട് ഞാനിങ്ങനെ വിശ്വസിക്കുന്നു, ദൈവത്തിൻ്റെ കുഞ്ഞാണ് നീയെങ്കിൽ അഥവാ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു മെഡിക്കൽ പ്രൊസീജിയറിലൂടെ പോയാൽ ഡോക്ടർ കർത്താവിൽ വിശ്വസിച്ചാലും ഇല്ലേലും, ക്രിസ്തു വിശ്വാസിയാണോ ഇല്ലേലും, റോബോട്ടിക് സർജറി ആണെങ്കിലും കീ ഹോൾ ആണെങ്കിലും ഓപ്പൺ ചെയ്താണെങ്കിലും ഏത് രീതിയിലുള്ള ടെക്നോളജി ഉപയോഗിച്ചാണെങ്കിലും അവിടെ ദൈവത്തിൻ്റെ ഇൻ്റർവെൻഷൻ ഉണ്ടാകും. കാരണം your body is the temple of the Holy Spirit. അത് ആർക്കൊക്കെ വേണ്ടി ഞാൻ സംസാരിച്ചതാണ്. പിന്നെ നമ്മൾ കണ്ടത് ഇനി ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും ഇതെല്ലാം കൂടി തലയിലുണ്ടോ എന്നറിയില്ല. നോട്ട്സൊക്കെ കൃത്യമായിട്ട് എഴുതി വെക്കണേ നാളുകളിൽ. എന്നാൽ ഇതെല്ലാം ജീവിതത്തിലേക്ക് അസിമുലേറ്റ് ചെയ്ത് ഒരു ഇൻറ്റഗ്രൽ പാർട്ടായി, ജീവിതത്തിൻ്റെ ഒരു ഇൻറ്റഗ്രൽ പാർട്ടായി മാറട്ടെ. ഇനി ഞാനൊരു കഥ പറയാം. കഥ എല്ലാവർക്കും ഇഷ്ടമാണോ? ഈ കഥ ചരിത്രത്തിൽ നടന്നൊരു കഥയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മുടെ മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയുടെ, അലക്സാണ്ടർ the great എന്നറിയപ്പെട്ട BCE ജീവിച്ചിരുന്ന മനുഷ്യനെ ഇന്നും ജനങ്ങൾ സംസാരിക്കുന്നെങ്കിൽ he had some amount of greatness about him, about his life. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന അദ്ദേഹം ഒരു വലിയൊരു മിഷന് വേണ്ടി പുറപ്പെടുകയാണ്. ഏതൊക്കെയോ രാജ്യങ്ങൾ കീഴടക്കാനാവാം, അതും കാടുകളിലൂടെ മേടുകളിലൂടെ താഴ്വരകളിലൂടെ വളരെ ടഫായിട്ടുള്ള ഒരു ജേണിയാണ്. അപ്പോൾ തന്നോടൊപ്പം ജനറൽസ്, പട്ടാളക്കാർ, പല പല ട്രൂപ്പുകളൊക്കെ ഉണ്ട്. ലോകം മൊത്തം വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മനുഷ്യൻ ഇറങ്ങിയിരിക്കുന്നത്, അറിയാലോ. ഞാനിടയ്ക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ചില സമയത്ത് എല്ലാ രാജ്യങ്ങളും ഇങ്ങനെ കൈയടക്കി കൈയടക്കി മനുഷ്യൻ ഇങ്ങനെ പോയി അവസാനം അദ്ദേഹത്തെക്കുറിച്ച് പറയപ്പെടുന്നത് ഇങ്ങനെയാണ്: ഒരു സമുദ്രത്തിൻ്റെ തീരത്ത് ചെന്നിട്ട് ആ ഓഷനെ നോക്കിയിട്ട് അദ്ദേഹം പറയുകയാണ്, സമുദ്രമേ, നീ ഒരു രാജ്യമായിരുന്നെങ്കിൽ നിന്നെയും ഞാൻ കീഴടക്കിയേനെ. എന്ന് പറഞ്ഞാൽ പോയി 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 അറിയാവുന്ന അദ്ദേഹത്തിൻ്റെ അറിവിലുള്ള രാജ്യങ്ങളൊക്കെ കീഴടക്കി കഴിഞ്ഞു. അതിനുശേഷം പറയുക, നിന്നെയും ഞാൻ കീഴടക്കിയേനെ. അത്രയ്ക്ക് വിൽ പവറോടുകൂടി പോയൊരു മനുഷ്യനാണ്. അപ്പോൾ ഒരു ടഫസ്റ്റ് മിഷനിലേക്ക്, ഒരു ക്യാമ്പയിനിലേക്ക് ഇവർ ഇറങ്ങാൻ പോവുക. ഇദ്ദേഹം ചെയ്തത് തൻ്റെ ജനറൽസിനെയും ടോപ്പ് ലെവലിലുള്ള തൻ്റെ പട്ടാളക്കാരെയൊക്കെ വിളിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളെല്ലാം അവരിങ്ങനെ കൊടുക്കാൻ തുടങ്ങി. ഓരോരുത്തർക്കും പലതരത്തിൽ രത്നങ്ങളോ വൈഡൂര്യങ്ങളോ അതോ ഇതോ പ്രോപ്പർട്ടിയോ കാശോ പണമോ എല്ലാം കൊടുക്കുക. കൊടുത്തു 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 കൊടുത്ത് അവസാനം എല്ലാം കൊടുത്തു. എല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒരു പെർഡിക്കാസ് എന്നു പേരുള്ള തൻ്റെ ഒരു ജനറൽ വന്നിട്ട് ചോദിച്ചു, പ്രഭു, എല്ലാം ഇങ്ങനെ വിതരണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങേക്ക് എന്തുണ്ട്? അലക്സാണ്ടർ ചക്രവർത്തി, മഹാനായ ചക്രവർത്തി ഇങ്ങനെ ചിന്തിച്ചിട്ട് പറഞ്ഞു, അതായത് എല്ലാം വിതരണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങേക്കെന്താ ഉള്ളേ? അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, for myself I have kept only hope. ഞാനെല്ലാം കൊടുത്തു, പക്ഷേ എനിക്ക് വേണ്ടി ആകെ ഞാൻ മാറ്റി വച്ചിരിക്കുന്ന ഒരു സംഗതിയുണ്ട്, അതാണ് ഹോപ്പ്, പ്രത്യാശ, പ്രതീക്ഷ. അപ്പം അദ്ദേഹം പറഞ്ഞു, ഈ പെർഡിക്കാസ് എന്ന ജനറൽ പറയുകയാണ്, അങ്ങയോടൊപ്പം എല്ലാ അധ്വാനങ്ങളിലും ഞങ്ങൾ ഷെയർ ചെയ്യുന്നെങ്കിൽ തീർച്ചയായും അങ്ങയുടെ പ്രത്യാശയിലും ഞങ്ങൾ ഷെയർ ചെയ്യും. ഈ കഷ്ടതകളിലൂടെയൊക്കെ ഞങ്ങൾ പോകും, അതെല്ലാം ഞങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങയുടെ പ്രത്യാശയിലും ഞങ്ങൾ പങ്കുചേരും. അതിൻ്റെ ഒരു സോളിഡാരിറ്റി അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. ഏത് ജനറൽ. ഞാനിത് ചരിത്രത്തിൻ്റെ ഏടുകളിൽ നിന്നുള്ള ഈ സംഭവത്തെ നിങ്ങളോടിത് പറയാനൊരു കാരണം, അലക്സാണ്ടർ ചക്രവർത്തി തൻ്റെ വിൽ പവറിലും കോൺഫിഡൻസിലും തൻ്റെ അഡ്വഞ്ചറസ് സ്പിരിറ്റിലുമാണ് ഇതൊക്കെ ചെയ്തതെങ്കിൽ, അതിനേക്കാളൊക്കെ വലിയ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ജീവനുള്ള പ്രത്യാശ, ആ മഹത്വത്തിൻ്റെ പ്രത്യാശയ ക്രിസ്തു നമ്മിൽ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. ആ 8 വയസ്സുകാരൻ ബാലൻ പറഞ്ഞതുപോലെ ഇരിക്കുന്നത് കൊണ്ട് നമുക്കൊരു പ്രത്യാശയുണ്ട്. എന്ന് വെച്ചാൽ അലക്സാണ്ടർ ചക്രവർത്തിക്ക് സാധാരണ രീതിയിലൊരു നാച്ചുറലായിട്ടുള്ളൊരു ഹോപ്പ് ഉണ്ടായിരുന്നെങ്കിൽ അതിനേക്കാൾ വലിയൊരു സൂപ്പർ നാച്ചുറൽ ഹോപ്പും ഒക്കെയല്ല ദൈവം നമ്മുടെ അകത്ത് തന്നിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ബോധ്യം വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. ഇനി ഒരു വചനം വായിച്ചോട്ടെ. Isaiah 64 verse number 4. യെശയ്യാവിൻ്റെ പുസ്തകം 64:4. Since ancient times no one has heard, no ear has perceived, no eye has seen any God besides you, who acts on behalf of those who wait for him. തനിക്ക് വേണ്ടി പ്രത്യാശിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനായ നിന്നെ പോലെ മറ്റൊരു ദൈവത്തെ ആരും പുരാതന കാലം മുതൽ ഇന്ന് വരെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. നിന്നെപ്പോലൊരു ദൈവം വേറെയില്ല. അതായത് ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, ദൈവത്തിൽ പ്രത്യാശയുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, പ്രവർത്തകനായ, സജീവമായി നിൽക്കുന്ന നിന്നെപ്പോലൊരു ദൈവത്തെ മനുഷ്യ ചരിത്രത്തിൽ ആരും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. What a verse! ഭയങ്കര ഒരു ദൈവവചനമല്ലേ? അതിൻ്റെ അർത്ഥം ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ചിരിക്കും. അവരുടെ പ്രത്യാശയ്ക്ക് കാരണം നിന്റെ ഇൻറ്റഗ്രിറ്റിയാണ്. ദൈവമേ, ദൈവത്തിൻ്റെ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് ദൈവം വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്. ഈ ഇൻറ്റഗ്രിറ്റി എന്ന വേർഡ് ഇൻറ്റിജർ എന്നതിൽ നിന്നാണ് വരുന്നത്. വിഭജിക്കാൻ കഴിയാത്തതുപോലെ ഒരു ഇൻറ്റിജർ, എന്നെ സ്പ്ലിറ്റ് ചെയ്യാൻ കഴിയില്ല. ദൈവത്തിൻ്റെ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അകത്ത് ക്രാക്കുകളില്ല, വിള്ളലുകളില്ല, ബ്രീച്ചസ് ഇല്ല.
അവനെ നമുക്ക്, he's trustworthy, we can count on him, we can believe in him. അതാണ് ദൈവത്തിൻ്റെ ഇൻറ്റഗ്രിറ്റി. അതിനെക്കുറിച്ചാണ് യെശയ്യാവ് പറയുന്നത്. അയ്യോ, പുരാതന കാലം മുതൽ ദൈവത്തിൽ അങ്ങിൽ പ്രത്യാശിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനായ അങ്ങയെപ്പോലെ മറ്റൊരു ദൈവത്തെക്കുറിച്ച് ഇന്ന് വരെ കേൾവി പോലുമില്ല. അങ്ങനെ ഒരു ദൈവം ഇല്ല, അങ്ങനെ ഒരാളില്ല എന്നാണ് ഈ പറയുന്നത്. അതിനോട് കിടപിടിച്ചാണ് 1 കൊരിന്ത്യർ 2-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 16 വരെ എഴുതപ്പെട്ടിരിക്കുന്നത്. 1 Corinthians 2:9-16. ആ ഭാഗത്ത് പൗലോസ് ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഓടിച്ചൊന്ന് അത് പറഞ്ഞു പോവുക. അവിടെ പറയുന്നു, however, as it is written, what no eye has seen, what no ear has heard, what no human mind has conceived, the things God has prepared for those who love him. എപ്പോഴും പറയുന്ന ഒരു ഭാഗമാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. ഇനി these are the things God has revealed to us by his Spirit. ഇത് ദൈവം തൻ്റെ ആത്മാവിൽ, പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. The Spirit searches all things, even the deep things of God. അപ്പോൾ ദൈവത്തിൻ്റെ ആഴങ്ങൾ വരെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആരായുന്നു. അടുത്ത വചനത്തിലേക്ക് വരുമ്പോൾ, for who knows a person's thoughts except their spirit within them. അകത്തുള്ള ആത്മാവല്ലാതെ ഒരു വ്യക്തിക്കകത്ത് എന്തുണ്ടെന്ന് വേറെ ആരാ അറിയുന്നേ? In the same way, no one knows the thoughts of God except the Spirit of God. ദൈവത്തിൻ്റെ ആത്മാവ് അല്ലാതെ വേറെ ആരും ദൈവത്തിൻ്റെ ചിന്തകൾ അറിയുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ദൈവാത്മാവിലല്ലാതെ ഒരാൾക്കും ദൈവത്തിൻ്റെ ഉള്ളിലിരിപ്പ് എന്താണ്, അവൻ്റെ വിചാരവികാരങ്ങൾ എന്താണ് എന്നത് മനസ്സിലാക്കാൻ സാധ്യമല്ല. We need the Holy Spirit to understand what is in the heart of God. താഴേക്ക് വരുമ്പോൾ 12, what we have received is not the spirit of the world. ഈ ലോകത്തിൻ്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് തന്നത്, but the Spirit who is from God, ദൈവത്തിൽ നിന്ന് വന്ന ആത്മാവ്, so that we may understand what God has freely given us. കർത്താവ് നമുക്ക് ഫ്രീ ആയി തന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ദൈവാത്മാവിനെ നമുക്ക് അവൻ തന്നിരിക്കുന്നു. തുടർന്ന് തുടർന്ന് ഒത്തിരി കാര്യങ്ങൾ താഴേക്ക് പറയുന്നുണ്ട്. This is what we speak, not in words taught as by human wisdom, but in words taught by the Spirit, explaining spiritual realities with spirit taught words. കുറേ കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് malayalam ത്തിലുള്ളത് വായിക്കാമെന്ന് വിചാരിക്കുന്നു. തുടർന്ന് ദൈവാത്മാവുള്ളൊരു മനുഷ്യൻ സകലം വിവേചിക്കുന്ന കാര്യം, അവനെ ആർക്കും വിവേചിക്കാൻ കഴിയില്ല എന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് വരികയാണ്.
ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? ദൈവത്തിന് വേണ്ടി പ്രത്യാശിക്കുന്നവർക്ക് വേണ്ടി ഇന്ന് വരെ മനുഷ്യബുദ്ധിയിൽ തോന്നിയിട്ടില്ലാത്ത അത്രയും കാര്യങ്ങൾ കർത്താവ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഷോർട്ടേജ് ഇല്ലെന്ന്. ദൈവത്തിന് വേണ്ടി പ്രത്യാശിക്കുന്നവർക്ക് വേണ്ടി ഒരു കണ്ണും ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, എൻ്റെ അർത്ഥം നമ്മുടെ കണ്ണും ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ചില നന്മകൾ, അനുഗ്രഹങ്ങളൊക്കെ മുമ്പിലുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത marvelous things are in store for us if we hope in the Lord, if we wait for Him. ദൈവത്തിനു വേണ്ടി പ്രത്യാശിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇതെല്ലാം എടുത്തു വച്ചിരിക്കുന്നത്. റോമൻസ് 5:2 ഒന്ന് വായിച്ചു നോക്കണം. റോമാലേഖനം 5:2, through whom we have gained access by faith into this grace in which we now stand, and we rejoice in the hope of the glory of God. ദൈവത്തിൻ്റെ മഹത്വത്തിൽ തേജസ്സിനെ കുറിച്ചുള്ളൊരു പ്രത്യാശയിൽ നമ്മൾ സന്തോഷിക്കുകയാണ്. ഓക്കെ, ഒരു വചനം കൂടെ, Isaiah 40:31, world famous. യെശയ്യാവിൻ്റെ പുസ്തകം 40:31, but those who hope in the Lord will renew their strength, they will soar on wings like eagles, they will run and not grow weary, they will walk and not be faint. അവിടെ പറയുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. യഹോവയിൽ പ്രത്യാശയുള്ളവരെന്ത് ചെയ്യും? ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. ഒരു വലിയ അപ്ഗ്രേഡ്, ഒരു സോറിങ് അപ്പ് ദൈവം തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വച്ചിരിക്കുകയാണ്. അവന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് ഏവർക്കും ഈ സമയത്ത് ചേർന്ന് പ്രാർത്ഥിക്കാം. അതിന് മുമ്പൊന്ന് പറഞ്ഞോട്ടെ, പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നാളെ സൺഡേ ആണ്. എല്ലാവർക്കും നമ്മുടെ ഏതെങ്കിലും ഒരു ബ്ലെസ്സിങ് ടുഡേയിലേക്ക് വന്ന്, നേരിട്ട് വന്ന് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കാം. നേരിട്ട് വരാൻ കഴിയാത്ത ദൂരെയുള്ളവർക്ക് ഒത്തിരി പേരുണ്ട്, നോ പ്രോബ്ലം. ഹാർവെസ്റ്റ് TV-യിൽ രാവിലെ 10 മുതൽ 12 വരെ അത് വാച്ച് ചെയ്യാം ലൈവായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ബ്ലെസ്സിങ് ടുഡേ ചാനലിൽ, ആ ബ്ലെസ്സിങ് ടുഡേ ചാനൽ കാണാൻ എന്ത് ചെയ്യണം? ബ്ലെസ്സിങ് ടുഡേ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതാണ് the easiest വേ. അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് തുറക്കുക, blessingtoday.tv. അതിൻ്റെ ഹോം പേജിൽ തന്നെ നിങ്ങൾക്ക് ലൈവായത് കാണാൻ കഴിയും. ഇല്ലെങ്കിൽ യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ ലൈവുണ്ട്. സോ അത് മിസ് ചെയ്യരുത്. പ്രാർത്ഥിക്കാം. കർത്താവെ, ജനങ്ങളെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഒരിക്കലും മാറുകയില്ല എന്ന് പറയുന്ന രോഗങ്ങൾ വരെ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. Thank you master. അങ്ങയുടെ നാമത്തിൽ ഞാൻ ഈ സമയത്ത് ജനങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. രോഗങ്ങൾ വിട്ടുമാറട്ടെ, കെടുതികൾ മാറിപ്പോട്ടെ, യേശുവിൻ്റെ നാമത്തിൽ വലിയ വ്യത്യാസങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അനുഗ്രഹിച്ചിരിക്കുന്നു. Thank you Jesus.
നിങ്ങൾ ഏത് രോഗമാണെങ്കിലും കൈയും നിങ്ങളുടെ നീട്ടിപ്പിടിക്കണേ. പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം, വിശ്വസിക്കുക. യേശുവിൻ്റെ നാമത്തിൽ ഈ ജനങ്ങൾ വിടുവിക്കപ്പെടട്ടെ. ആവശ്യമുള്ളത് എന്തായാലും കർത്താവ് നീ കൊടുക്കുന്നതിനായി നന്ദി. In Jesus name, amen. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പ്രെയർ ലൈൻ നമ്പറിൽ വിളിക്കാം. ബ്ലെസ്സിങ്ങിൻ്റെ പുസ്തകങ്ങളൊക്കെ എല്ലായ്പ്പോഴും ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് ഈ സ്റ്റുഡിയോയിൽ. അതെല്ലാം വെബ്സൈറ്റിൽ നിന്ന് അല്ലെങ്കിൽ ആമസോണിൽ നിങ്ങൾക്കതൊക്കെ കരസ്ഥമാക്കാം. നാളെ നമുക്ക് കാണാം. തിങ്കളാഴ്ച മോർണിംഗ് ഗ്ലോറിയിലൂടെ വീണ്ടും കാണാം. God bless you all. Bye bye.